നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, പറയുകയും കാണിച്ചു തരികയും പറയാൻ പറഞ്ഞും കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് ബൈസെപ്സ് മസിലിനെ മസിലിൻ്റെ രണ്ട് വർക്കൗട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾ ബോഡി വർക്കൗട്ടാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രസ് മുതൽ, അതായത് ചെസ്റ്റിന് മുതൽ ലേഡീസിനും ജെൻസിനും, അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അത് കണക്കായി ചെയ്ത് ഇപ്പോൾ നമ്മളടുത്ത് ബൈസെപ്സിലോട്ട് വരികയാണ്. ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് ആണുങ്ങളുടെ ബൈസെപ്സ് വർക്കൗട്ടാണ്. എങ്ങനെയാണ് ആണുങ്ങൾക്ക് ബൈസെപ്സ് വർക്കൗട്ട്? അപ്പോൾ ഞാൻ എല്ലാ എപ്പിസോഡിലും നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വർക്കൗട്ടാണ് നമ്മൾ ഓൾ ബോഡിയിൽ ഉൾപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട രണ്ട് വർക്കൗട്ട്. ഇപ്പോൾ നമ്മൾ ചെസ്റ്റ് മുതൽ ഇപ്പോൾ ബൈസെപ്സ്, അതായത് ഈ മസിലിന് വരെ നമ്മൾ രണ്ട് വർക്കൗട്ടാണ്, രണ്ട് വർക്കൗട്ട്, അതായത് രണ്ട് വ്യായാമമാണ് ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ അബി ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാനിപ്പോൾ ആ അബിയിൽ നിന്ന് കറക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളത് നോക്കി കറക്റ്റ് ചെയ്ത് ചെയ്യുക. അത് നിങ്ങൾ നിലവിൽ മറ്റ് ജിമ്മുകളിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങളുടെ മാസ്റ്റർ പറയുന്ന പോലെ ചെയ്യുക. ഇത് ഞാൻ ഞാൻ എൻ്റെ ജിമ്മിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇതിൽ പഠിപ്പിക്കുന്നത്. പുതിയതായിട്ട് ആ ഇതുവരെ ജിമ്മിൽ പോകാത്തവർ, അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങിയവർ, അവർ മാത്രം, അല്ലെങ്കിൽ നേരത്തെ ഒരു ജിമ്മിലും പോകാതെ അങ്ങനെയുള്ളവരാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യം. മറ്റ് ജിമ്മിൽ ചെയ്യുന്നവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ അവർക്കറിയാമെന്നുള്ള ആൾക്കാരാണ്. എന്നാലും എനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വേറൊരു കാര്യം. കാരണം നമ്മൾ ഒരു കാര്യം പഠിച്ച്, അല്ലെങ്കിൽ നമ്മൾ കുറേ നാൾ കൊണ്ട്, കുറച്ച് ദിവസം കൊണ്ട്, കുറച്ച് നാളായി നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട്, അപ്പോൾ നമ്മൾ അറിയാമെന്നോ എല്ലാം അറിയാമെന്ന് ഞാനൊന്നും പറയുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഇത് പൂർവ്വം കുറച്ച് ഇത് പൂർവ്വം എന്നൊക്കെ നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ ലാംഗ്വേജാണ് അത്. എന്നാലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഞാൻ പഠിച്ചു വെച്ചിട്ട് കുറച്ചേ ഉള്ളൂ. എന്നേക്കാൾ കൂടുതൽ അബിക്കറിയാം. ഇപ്പോൾ ഞാനിപ്പോൾ അബിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ അബിക്ക് മനസ്സിലാവും എനിക്ക് എൻ്റെ അറിവ് എന്താണെന്ന് അബിക്ക് മനസ്സിലാവും. എന്തായാലും തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിരിക്കണമല്ലോ. അപ്പോൾ എൻ്റെ ചെറിയൊരു അറിവിനുള്ളിൽ നിന്ന് തന്നെയാണ് ഞാനിത് അതിനുള്ളിൽ നിന്ന് പറയുന്നത്. ആരും ഈ പറഞ്ഞ പോലെ ആരും പൂർണ്ണരുമല്ല, ആരും മോശക്കാരുമല്ല, മനസ്സിലായില്ല?
മോശക്കാരുമല്ല.
അപ്പോൾ ഇത് അതാണല്ലേ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. ആരും എല്ലാവരും എല്ലാം പഠിച്ചും കൊണ്ടല്ല വരണത് എന്നാൽ ആരും ഒന്നും പഠിക്കാതെ ഇരിക്കുകയില്ല. അപ്പോൾ അല്ലേ ആവശ്യത്തിനിടയിൽ കുറച്ചെല്ലാവരും എല്ലാ മേഖലയിലും എല്ലാ ഫീൽഡിലും അവരവരെ ആവശ്യത്തിന് പഠിച്ചു വയ്ക്കും. അപ്പോൾ അതുപോലെ എൻ്റെ ഒരു സ്വഭാവം, ഞാൻ പഠിച്ചത് അല്ലെ എനിക്കറിയാമെന്നുള്ളത് മറ്റൊരാളിന് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം ഞാൻ എൻ്റെ കാലം കഴിഞ്ഞ് പോയാൽ, ഞാൻ ഇപ്പം മനുഷ്യൻ്റെ കാര്യമാണ്, ആരാണ് ഇപ്പോൾ എന്തെന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിലായാലും എപ്പോഴത്തെ കണ്ടീഷനിലായാലും അത് മരിച്ചു, ഞാനങ്ങ് മരിച്ചു പോയാലും നിങ്ങൾക്കിത് കണ്ടാൽ അല്ലെ അയ്യോ ഇയാൾ ഇങ്ങനെ മുൻപുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഈ പറഞ്ഞ പറഞ്ഞു തരുമായിരുന്നു, അല്ലാതെ ഇപ്പോൾ പുള്ളി മരിച്ചു പോയി, അയ്യോ നമുക്കത് ഒരു നഷ്ടമാണ്, അല്ലെങ്കിൽ പുള്ളി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു, അങ്ങനെ ഒരാളിൽ ഇനി ഇല്ലാതായിപ്പോലെ എന്ന് അവർക്കിനി ഒരു വിഷമം വരില്ല. കാരണം വെച്ചാൽ എനിക്കറിയാമെന്നുള്ളത് ഞാൻ പകർന്നു കൊടുത്തല്ലോ, എനിക്കും വിഷമമില്ല. കാരണം എനിക്കറിയാമെന്നുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ജിമ്മിൽ കൂടി ആയാലും അബിക്കിപ്പോൾ അറിയാം. എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാല് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തോളം ദൈവത്തിൻ്റെ കാരുണ്യം, ഞാൻ വളരെ ആത്മാർത്ഥ വളരെ താഴ്മയായിട്ട് പറയുന്നു, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് തോന്നുന്നു പത്തയ്യായിരത്തോളം പിള്ളേരെ എന്നെ ഞാൻ ഇതുവരെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പത്തിരുപത് വർഷമായി ഞാൻ ഈ ഫീ ഈ പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഇരുപത് വർഷം എന്ന് പറഞ്ഞാലും അതിന് മുൻപ് ഞാൻ ജിമ്മിൽ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ജിമ്മിൽ വർക്കൗട്ട് ചെയ്തപ്പോൾ രണ്ട് മൂന്ന് വർഷം അവിടെയും എനിക്കറിയാമെന്നുള്ളത് അവിടുത്തെ അന്ന് വരുന്ന കുറച്ച് പിള്ളേർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്കൊരു ജിം ഇടണമെന്നുള്ളൊരു മോഹം വന്നത്. അപ്പോൾ അതുപോലെ ഞാൻ അങ്ങനെ അങ്ങനെ ആയാലും തന്നെ ഒരു പത്തയ്യായിരത്തിൽ പരം പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്നാലും ഞാൻ ആലോചിച്ചപ്പം ശരാശരി എടുത്തപ്പോൾ എനിക്ക് അത്രയും ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും അതെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നടന്നതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതുകൊണ്ടാണ് വളരെ ആത്മാർത്ഥമായിട്ട് താഴ്മയോടും ഞാൻ പറയുന്നത്, ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതിൽ ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഇല്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എന്നാലും എനിക്കറിയാമെന്നുള്ളതിലേ പറ പറഞ്ഞു തരാൻ പറ്റും.
അതെ,
അപ്പോൾ അതാണ് ഞാൻ അബിയെ കൊണ്ട് എനിക്കറിയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അബിക്ക് പറഞ്ഞു തരുന്നത്. അബി എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അബി ഒരു ട്രെയിനർ ആകുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിങ് ഒരു ജിം ഇടുമ്പോൾ തീർച്ചയായിട്ടും അത് അബിയുടെ സ്റ്റൈലിൽ തന്നെ അത് പറഞ്ഞു കൊടുക്കുക. ഇന്ന് അന്ന് ഞാൻ പുള്ളിക്കാരനോട് ചെയ്തപ്പോൾ അങ്ങനെയാണല്ലോ പറഞ്ഞത്, അത് അതായിരിക്കും ശരി. അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്താണ് ശരി തോന്നുന്നത് അത് അടിച്ചേൽപ്പിക്കുകയല്ല, നിങ്ങൾക്ക് എന്താണ് ശരി അത് പഠിപ്പിച്ചു കൊടുക്കുക. ഇതിപ്പോൾ എനിക്കറിയാമെന്നുള്ള കാര്യമാണ് ഞാൻ അബിയിൽ കൂടി വേറൊരാളിന് മറ്റുള്ളവർക്ക് പറഞ്ഞു പകർന്നു കൊടുക്കണം. അപ്പോൾ ഇനി എനിക്ക് എന്നെ വളരെ ആത്മാർത്ഥമാണ്, ഞാനിനി മരിച്ചു പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ മരിച്ചു പോയാലും എനിക്ക് സന്തോഷമില്ല. കാരണം ജിമ്മ് ജിമ്മിൽ നിന്നും കുറച്ച് ആൾക്കാരെ കുറച്ച് പേര് കൺ എന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്, അല്ലെ ശിവചേട്ടൻ ജിമ്മിട്ടിരിക്കണം, അല്ലെങ്കിൽ പുള്ളി നമുക്ക് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഞാൻ കുറച്ച് ഏരിയയിൽ നിന്ന് മാത്രം എന്നെ അറിയാമെന്നുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തോ ഭാഗ്യത്തിന് എല്ലാവരും കുറച്ച് പേര് ആ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിലുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നില്ലെന്നല്ല.
അറിയുന്നുണ്ട്. ആ, സന്തോഷം. ആ,
പിന്നെ അതിൽ സന്തോഷം കൊണ്ട് അത് മതി മറക്കാനും പാടില്ല.
ഇല്ല,
നമ്മൾ അന്നും ഇന്നും എപ്പോഴും ആ ലെവലിൽ തന്നെ നിന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി പറയാൻ പോകുന്നത് നമുക്ക് ബൈസെപ്സ് മസിൽ തുടങ്ങാമല്ലോ.
സ്റ്റാർട്ട് ചെയ്യാം.
ശരി, അപ്പോൾ ഇപ്പോൾ രണ്ട് മസിൽ രണ്ട് ബൈസെപ്സിൻ്റെ രണ്ട് വർക്കൗട്ടാണ് നമ്മളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ശരി. ഇത് നമ്മൾ ഡമ്പലാണ്, നമ്മൾ നമ്മൾ ഡമ്പൽ അറിയാമല്ലോ.
അതെ,
നമ്മളിപ്പോൾ ഏത് സാധനം ഉപയോഗിച്ചാലും ഡമ്പൽ തന്നെയാണ്.
ഡമ്പലാണ്.
ആ ഓക്കെ. ആ അപ്പോൾ ഈ കാല് ഓക്കെ ഓക്കെ കാല് കറക്റ്റാണ്. ആ നിവർന്ന് ആ വയറ് ഉള്ളിലോട്ട് പിടിച്ചാൽ അത്രയും നന്നായിരിക്കും. അപ്പോൾ കറക്റ്റായിരിക്കും കണ്ടോ, വയറ് എപ്പോഴും ഉള്ളിലോട്ട് പിടിക്കുക. ആ ശരി, ഓക്കെ, സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്യാം സാർ.
അപ്പോൾ ഈ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കൈ കുറച്ചുകൂടെ മുന്നിലോട്ട് വന്നാൽ നന്നായിരിക്കും. പക്ഷേ നമ്മളെ ബോഡിയല്ല കൈ, ആ അതാ ഇങ്ങനെ ആ ഫുള്ള് പതുക്കെ ഇറക്കി, കൊള്ളാം കൊള്ളാം, വെരി ഗുഡ്. ഫുള്ള് ഇതായിട്ട് ഇറക്കി. ആ അപ്പോൾ ഇത് ലെങ്ത് കിട്ടും. ഇത് പകുതി നോക്കണം, ഇത് ഇത് പകുതിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ കണ്ടാ ഇത് ഇതാ പകുതിയിൽ ഇറക്കാൻ വേണ്ട, ഇവിടെ കട്ടാവും.
കട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും പകുതിയിൽ ഇറക്കരുത്, ഫുള്ള് അങ്ങ് ഇറക്കുക. അപ്പോൾ കണ്ടാ നീളമുള്ള മസിൽ കിട്ടും.
ഓക്കെ,
ഇത് പുരുഷന്മാരുടെ ആൺപിള്ളേരുടെ ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. പുരുഷന്മാർക്ക് എപ്പോഴും ആ ഇപ്പം നിങ്ങളിപ്പോൾ ഷർട്ട് ഇടുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും, മനസ്സിലായില്ലേ?
ഭംഗിയായിരിക്കും.
ഈ മസിൽ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ ഷർട്ട് ഇവിടെ ഇടുമ്പോൾ ഇവിടെ പിന്നെ ഒന്നുമില്ല,
ഓക്കെ, മനസ്സിലായി സാർ
പ്ലെയിനായി കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ലെങ്ത് കിട്ടാനും അതിൻ്റെ ഷേപ്പ് കിട്ടാനുമാണ് ഫുൾ ഇറക്കി ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്.
പറയുന്നത്.
ആ മനസ്സിലായി, ഓക്കെ. ആ അതുപോലെ ഫുള്ള്, അതെ അതുപോലെ തന്നെ ഇങ്ങനെ അടിച്ച് കയറ്റരുത്. ഇങ്ങനെ അടിച്ച് കയറ്റുമ്പോൾ ഈ മസിൽ നേരെ മുകളിലോട്ട് പോവുകയും അതുപോലെ ഇത് ലൂസാവുകയും ചെയ്യും.
ടു സെവൻ.
അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഇത് നമ്മൾ ഡെൽറ്റയ്ക്ക് ലെവലായിട്ട് വന്നാൽ മതി. ഡെൽറ്റ ആ മതി, ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ അത് സെയിം ആയിരിക്കണം. നേരെ നോക്കണം. ഒരു കാരണവശാലും കുനിഞ്ഞ് നമ്മൾ ചെയ്യണ മസിലിലോട്ട് നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വെയിറ്റിലോട്ട് നോക്കുക, നമ്മൾ നേരെ നിവർന്ന് നിന്ന് തന്നെ ചെയ്യണം. ആ ഓക്കെ. ആ പിന്നെ ഒരു പ്രത്യേക ഒരു ഇപ്പോൾ അബി ഇപ്പോൾ ചെയ്യുന്നത് കറക്റ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇനി ഇനി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ, തെറ്റായിട്ട് ചെയ്യണമെങ്കിൽ, അതായത് ഈ റെസ്റ്റ്, അതായത് ഞാൻ ഒരു ഒരു മിനിറ്റ് അബി വെക്കട്ടല്ലോ അബി, ഓക്കെ, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്, ഞാൻ എടുത്തു തരാം.
ഓക്കെ,
അപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോൾ അബി പിടിച്ചത് കറക്റ്റ് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷേ പക്ഷേ ഡമ്പൽ പിടിക്കുമ്പോൾ ഒരു കാരണവശാലും കൈ മടക്കിയതാ ഇങ്ങനെ റെസ്റ്റ് വളച്ച് നിങ്ങൾ ഒരു കാരണവശാലും വ്യായാമം ചെയ്യരുത്. അതായത് ബൈസെപ്സിന് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോറോ മസിലേ പിടിക്കുകയുള്ളൂ.
ശരി.
മനസ്സിലായില്ലേ അബി? ഫോറോ മസിലേ. അപ്പം നൂറ് ശതമാനവും നമ്മൾ ബൈസെപ്സ് മസിലിനാണ് എഫക്റ്റ് ചെയ്യണം അല്ലെങ്കിൽ പിടിക്കുന്നെങ്കിൽ ഈ കൈ ഈ റെസ്റ്റ് നേരെ നിവർന്നിരിക്കണം.
ഓക്കെ,
മനസ്സിലായി? അപ്പോൾ ഇവിടെ ലൂസായി, ഇവിടെ നമുക്ക് പിടുത്തല്ല, കണ്ട ഇപ്പോൾ ലൂസായില്ലേ?
ലൂസ്.
അപ്പോൾ നമ്മൾ ബൈസെപ്സിന് മാത്രമേ പിടിക്കത്തുള്ളൂ.
ഓക്കെ sir,
അപ്പോൾ ഇത് നേരെ ഇങ്ങനെ മടങ്ങുമ്പോൾ കണ്ടാ ഇവിടെ ടൈറ്റായി.
ടൈറ്റായി.
അപ്പോൾ നമുക്ക് നാൽപ്പത് ശതമാനം ഇവിടെയും അറുപത് ശതമാനം ഇവിടെയും പിടിക്കും.
ഓക്കെ
അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ ഉണ്ടാകരുത്. ഇത് നേരെ സ്ട്രെയിറ്റ്, മനസ്സിലല്ലേ? അപ്പോൾ നോക്കിയോ, ആ ആ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കണം, അത് പാടില്ല. ഇതാ ഇങ്ങനെ കണ്ട ഡമ്പലാണെന്ന് ഉദ്ദേശിക്കുക, ഏ ഫുൾ ഇറക്കി.
സ്ട്രെയിറ്റ്. ഓക്കെ
അപ്പോൾ ഇറ അതുപോലെ ഇറക്കുമ്പോഴും ഇതാണ്ട ഇങ്ങനെ ചെയ്യണം.
ഓക്കെ, ശരി സാർ.
നമ്മൾ അതിൽ നോക്കണ്ട, ഇറക്കുമ്പോഴും നമ്മളിൽ അഞ്ച് കിലോ ആണെങ്കിലും നൂറ് കിലോ അല്ലെങ്കിൽ അമ്പത് കിലോ ഇരുപത്തഞ്ച് കിലോ ആ ഒരു പവർ കൊടുക്കണം നമ്മളെ കൈക്ക്.
ശരി
മനസ്സിലായില്ലേ? കാരണം നമ്മൾ അഞ്ച് കിലോ ആണല്ലോ എന്ന് വിചാരിച്ച് അഞ്ച് കിലോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ ആ പവറേ ഉണ്ടാകത്തുള്ളൂ.
ശരി.
നമ്മൾ മുറുക്കി പിടിച്ച് ചെയ്യുമ്പോഴാണ് മസിൽ ഡെവലപ്പ് ചെയ്യണത്, നല്ല പവർ ഉണ്ടാവുന്നത്.
ഓക്കെ,
പവർ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ അഞ്ച് കിലോ ഇട്ട് ചെയ്യണം, നമ്മൾ നല്ല പവർ കൊടുക്കുമ്പോൾ അടുത്ത് പത്ത് കിലോ ഇടുമ്പോൾ നമുക്ക് ഇരുപത് കിലോയുടെ പവർ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആ പത്ത് കിലോ നമുക്ക് ഫ്രീ ആവും. മനസ്സിലായില്ലേ? അപ്പോൾ കൂടുതൽ പവർ കൊടുത്ത് വേണം.
ശരി, മനസ്സിലായി സാർ.
അതുപോലെ അഞ്ച് കിലോ ഉള്ളൂ എന്ന രീതിയിൽ ചെയ്യരുത്. നമ്മൾ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ പത്ത് കിലോ ആണെങ്കിലും നൂറ് കിലോ ആണ് കയ്യിലിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നൂറ് കിലോ ചെയ്യാനും തയ്യാറെടുപ്പിലാണെന്നുള്ള രീതിയിൽ വേണം വർക്കൗട്ട് ചെയ്യാൻ.
വർക്കൗട്ട്.
മനസ്സിലായില്ലേ?
ഓക്കെ സാർ, ശരി സാർ.
ആ ഒരു സ്പിരിറ്റ് വേണം വർക്കൗട്ട്. അത് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാരണം വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വാങ്ങി തൂങ്ങി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏയ് എന്ന് പറയും, അത് പാടില്ല. സ്ട്രെയിറ്റ് വല്ല നല്ല ഉഷാറായിട്ടും ചെയ്യാൻ പറയും. ഓക്കെ, അത് അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഡമ്പലെടുത്ത് ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഓക്കെ,
അപ്പോൾ ഈ ചെയ്ത കറക്റ്റാണ്. ഞാനത് ഇവർക്ക് ഇപ്പം പുതിയതായിട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പറയാം. അപ്പോൾ ചെയ്താൽ നൂറ് ശതമാനം കറക്റ്റാണ്. അപ്പോൾ കൈ വളയുകയോ റെസ്റ്റ് വളയോ ഒന്നും ചെയ്തില്ല. പക്ഷേ അങ്ങനെ വരരുത് എന്നാണ് ഞാൻ പറയുന്നത്.
ശരി സാർ.
അത് എനിക്ക് അബിയിൽ കൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും, അതുകൊണ്ട് ഓക്കെ. അബി അത് വേറൊരു കാര്യം, അബി അബി ഒരുപക്ഷെ ശ്രദ്ധ അങ്ങനെയായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ബൈസെപ്സ് നോക്കി ഒരു ശീലമായിരിക്കും.
ശീലമായി പോയി,
അതെ, അത് ആ ശീലം കഴിയുന്നതും ഒഴിവാക്കാൻ നോക്കുക.
ഒഴിവാക്കാം.
നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ആ കണ്ണാടി തന്നെ നോക്കുക, അല്ലെങ്കിൽ നേരെ നോക്കി ചെയ്താൽ മതി.
ശരി, ഓക്കെ
ഒരു കാരണവശാലും നമുക്ക് ഇങ്ങനെ ഒരു നോക്കിയുള്ള, അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ആവശ്യമില്ലാതെ സ്ട്രെയിൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ കയ്യിൽ കൊടുക്കുന്ന വെയിറ്റും നമ്മൾ കൊടുക്കുന്ന പവറും എല്ലാം കൂടി ഇവിടെയും കൂടി കൊടുക്കേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഒരു വലിവോ ഒരു കൊളുത്തോ എന്തൊക്കെ വരാൻ ചാൻസ് കൊണ്ട് ഇവിടെ എല്ലാം ഞരമ്പിൻ്റെ പരിപാടിയാണല്ലോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഒരു കാരണം ഇത് കഴുത്തിന് ഒരു സ്ട്രെയിനും ഇല്ല, ഈ ഇതിന് മുകളിലോട്ട് നമുക്ക് ഒരു സ്ട്രെയിനും ഇല്ല.
അതെ അതെ,
അതിന് നമ്മൾ വെറുതെ അങ്ങ് വിടുക, ആ ഫ്രീ ആയിട്ട് അങ്ങ് ഇടുക, ഒരു സ്ട്രെയിനും ഇല്ല.
നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടേക്കണം മാക്സിമം.
നമുക്ക് മുഖത്ത് ഇങ്ങനെ ഒരു ആംബി അങ്ങനെ ഒന്നും കൊടുക്കരുത്. നമുക്ക് ശരീരം ഉണ്ടായി നല്ല ബോഡി ഉണ്ടായിട്ട് മുഖം മറ്റേ കുരങ്ങനെ പോലെ തന്നെയല്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ എന്ത് എങ്ങനെ വ്യായാമം ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ വെയിറ്റ് ട്രെയിൻ ചെയ്യണം അതുപോലെ ഇരിക്കും നമ്മുടെ ശരീരം.
ശരി,
ഞാനെപ്പോഴും നമ്മളെ പിള്ളേർ, നിങ്ങൾ ശരീര അല്പ ശരീരത്തിൽ നല്ല മസിലിന് വേണ്ടി നിങ്ങൾ മുഖം ഭംഗി കളയരുത്. നമ്മൾ ശരീര ഭംഗിയും വേണം, മുഖ ഭംഗിയും സൂക്ഷിക്കണം.
വേണം.
അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാതെ അധിക എക്സ്പ്രഷൻ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഈ ഒരു മുഖത്തിന് ആ ഒരു എക്സ്പ്രഷൻ കൊടുത്ത് നമ്മൾ അതില്ലാതാക്കി കളയരുത്.
മുഖത്തിന് ഈ ആ ഓക്കെ
അപ്പം നിങ്ങളെ സൗന്ദര്യം സംരക്ഷിക്കാനാണ് നമ്മൾ ജിമ്മിൽ പോകുന്നത് അല്ലേ?
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബോഡി സൗന്ദര്യം എന്ന് വെച്ചാൽ. അപ്പോൾ അപ്പോൾ ബോഡി മാത്രമല്ല, നമ്മളെ മുഖത്തെ സൗന്ദര്യം നിലവിലുള്ളതെങ്കിലും നിലനിർത്തുക, നിലനിർത്തി പോകുക.
സംരക്ഷിക്കും, നിലനിർത്തി പോവാം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതെല്ലാവരോടും ഞാൻ എല്ലാവരും കേൾക്കാൻ പറയുന്നത്, ഒരു കാരണവശാലും ആവശ്യമില്ല എക്സ്പ്രഷൻ ഏത് വെയിറ്റ് ട്രെയിനിങ് ചെയ്താലും എത്ര എന്ത് തന്നെ നിങ്ങൾ ചെയ്താലും ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കൊടുത്ത് ഇവിടുത്തെ ഈ സൗന്ദര്യത്തെ നിങ്ങൾ കുറ കളയരുത്. അത് വളരെ ഈസിയായിട്ട് ചിരിച്ച് ഒരു അര ചിരിയിലിങ്ങനെ ചെയ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റൊരു എക്സ്പ്രഷൻ നിങ്ങൾ കൊടുക്കാതിരിക്കും. ഓക്കെ, അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക.
ഓക്കെ
അപ്പോൾ ഒന്ന് ഒന്ന് ആ ഓക്കെ, കൊള്ളാം. മറ്റേ ഞാൻ എല്ലാ ഭാഗവും ഞാൻ നോക്കുന്നുണ്ട്. കാലിൻ്റെ ചെറിയൊരു ബെൻഡ് അതാണ്. അപ്പോൾ നമ്മളെ ബോഡി വെയിറ്റും നമ്മളെ കയ്യിലിരിക്കുന്ന വെയിറ്റും നമ്മുടെ കാലിൻ്റെ മസിലിൽ നിൽക്കണം. മനസ്സിലായില്ലേ?
ഓക്കെ സാർ,
നേരെ തല നിവർന്ന്, ഓക്കെ, നട്ടൽ നിവർന്ന്, ആ കൊള്ളാം, നന്നായിട്ടുണ്ട്, very good, super, okay okay.
okay അല്ലേ സാർ?
അപ്പോൾ ഇനി അത് വെച്ചിട്ട് ഇനി നമ്മൾ ഇപ്പോൾ ബൈസെപ്സിനുള്ള ചെയ്തു. അപ്പോൾ അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പത്ത് നമ്പർ വെച്ച്, നല്ല ടൈറ്റായല്ലേ, പത്ത് നമ്പർ വെച്ച് മൂന്ന് സെറ്റ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പത്ത് നമ്പർ വെച്ച് മൂന്ന് സെറ്റ് ചെയ്താൽ മതി. ഒരുപാട് നമ്പർ ചെയ്ത് ഈ കൈയുടെ സൈസ് കളയണ്ട. പിന്നെ നിങ്ങൾക്കിപ്പോൾ നല്ല ഫാറ്റാണ്, നല്ല ഒരുപാട് വോളിയം ഉണ്ട് കൈക്ക്, അത് കുറയ്ക്കാനാണെങ്കിൽ പരം മാക്സിമം നമ്പർ ചെയ്ത് മൂന്ന് സെറ്റ്. പത്ത് നമ്പർ ആണെങ്കിൽ മൂന്ന് സെറ്റ്, മാക്സിമം നമ്പർ ആണെങ്കിൽ മൂന്ന് സെറ്റ്. അതിൽ കൂടുതൽ സെറ്റിൽ നിങ്ങൾ ഒരിക്കലും കൂട്ടരുത്. നാല് സെറ്റോ അഞ്ച് സെറ്റോ ഒന്നും ആക്കരുത്. ഇതിൽ പത്ത് നമ്പർ, ഇവിടെ പത്ത് നമ്പർ.
നമ്പർ
അല്ലാതെ ഇതിൽ തന്നെ പത്ത് നമ്പർ വെച്ച് മൂന്ന് സെറ്റ് ചെയ്ത് മുപ്പത് നമ്പർ ഒരുമിച്ചോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് നമ്പർ വെച്ച് മൂന്ന് സെറ്റ്, അങ്ങനെ ഇരുപത്തഞ്ച് വെച്ച് മൂന്ന് സെറ്റ്, അങ്ങനെ ഒന്നും ചെയ്യരുത്. ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനല്പം റെസ്റ്റ് കൊടുക്കുക, അടുത്ത ഈ മസിലിന് ചെയ്യുക, ഈ മസിലിന് ചെയ്തിട്ട് ഈ മസിലില്ല.
അടുത്ത കൈക്ക് കൊടുക്കുക. ശരി,
ഇത് എങ്ങനെ ചെയ്താലും ഇതിൽ മൂന്ന് സെറ്റ്, അതിൽ മൂന്ന് സെറ്റ്.
അതിൽ മൂന്ന് അതിൻ്റെ ഒരു കണക്കല്ലേ?
ഇതാണ് അതിൻ്റെ രീ കണക്ക്. അതാണ് അതിൻ്റെ ഭംഗി. ഒരു എന്താ ഒരു വ്യായാമം ചെയ്ത് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാൻ പാടില്ല. അതിനെ നമ്മളെന്ത് ഒന്ന് സുഖിപ്പി സുഖിപ്പിച്ച് തന്നെ പറഞ്ഞ സുഖിപ്പിച്ച് ചെയ്ത് അതിനെ ബുദ്ധിമുട്ടിക്കാതെ നേരെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ആ മസിൽ അല്ലെങ്കിൽ ആ ശരീരം നമ്മളോടൊപ്പം തന്നെ അത് നിൽക്കും. ഇത് നമ്മളതിനാവശ്യമില്ലാതെ കുറേ സ്ട്രെയിൻ എടുത്ത് കുറേ ചെയ്ത് ആഹാരവും കൊടുക്കൂല, സമയത്തിന് ആഹാരം കഴിക്കാതെ എന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറെ ലെവലായിപ്പോൾ. കാരണം വെച്ചാൽ നമുക്ക് ഭംഗിക്ക് വേണ്ടി ചെയ്യണം, നമ്മൾ അഭംഗിയായി തന്നെ ആയിപ്പോൾ. അപ്പോൾ ഞാൻ ഇത് ഇതിൻ്റെ കൂടെ ഒന്നുകൂടെ ഞാൻ പറയണം, ഇത് വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ച് നല്ല പ്രോട്ടീനുള്ള ആഹാരവും നിങ്ങൾ കഴിക്കണം.
അതെ
എല്ലാ വീഡിയോയിലും എനിക്ക് എടുത്തെടുത്ത് പറയാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ വർക്കൗട്ടും എല്ലാ വർക്കൗട്ടിനുള്ളിലും ഞാൻ പറയാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ വിചാരിക്കുക. ഇത് തീർച്ചയായിട്ടും ബോഡി വെയിറ്റ് കുറയ്ക്കാനുള്ള ആളുകൾ whole body workout, free hand exercise ഉൾപ്പെടെ ചെയ്ത് ഇതുപോലെ എല്ലാ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കൊഴുപ്പുള്ള ആഹാരം ഒഴിവാക്കി പ്രോട്ടീനുള്ള ആഹാരവും കുറച്ച് പ്രോട്ടീനും സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് ആവശ്യത്തിന് അതും നിങ്ങളുടെ ഇൻസ്ട്രക്ടർമാരോട് ചോദിച്ചിട്ട് അവർക്ക് അവർക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഘടന കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തായാലും പ്രോട്ടീനുള്ള ആഹാരമായിരിക്കണം കൂടുതൽ കഴിക്കേണ്ടത്. ഫാറ്റുള്ള ആഹാരം കൂടുതൽ കഴിച്ചാൽ ഈ നമ്മൾ ഈ കൊണ്ട് ചെയ്യുന്ന വ്യായാമം, ഒന്നാമത് നമ്മൾ ഓൾ ബോഡി വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് നമുക്ക് ഫാറ്റ് കത്തിക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പോൾ നമ്മൾ ഇതിന് എന്ന് വെച്ചാൽ ഒരു ഫിറ്റ്നസ് ബോഡിയാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഫിറ്റ്നസ് ബോഡി, ബോഡി ബിൽഡിംഗ് അല്ല, ഫിറ്റ്നസ് ബോഡി.
അല്ല,
ഇപ്പോൾ ഇത് നമ്മൾ ഓൾ ബോഡി എന്നത് ഫിറ്റ്നസ് ബോഡിയാണ്. അത് അരമണിക്കൂറാണ് നമ്മൾ കാർഡിയോ മറ്റ് എക്സസൈസും എക്സസൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത്. അരമണിക്കൂറാണ് വർക്കൗട്ടിന് വേണ്ടി ചിലവാക്കണം. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഓരോരോ ഘട്ടം പഠിപ്പിക്കുന്നതുകൊണ്ടാണ് ഇത് നിങ്ങൾ സമയം എടുക്കണം. പക്ഷേ തീർച്ചയായിട്ടും ഒരുമിച്ച് ചെയ്ത് വരുമ്പോൾ ഇതെല്ലാം കൂടി പാർട്ട് പാർട്ടായിട്ട് അവരിട്ട് കാണിക്കും, നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് കണ്ട് അത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ശരിക്കും അരമണിക്കൂർ കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. ആ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അരമണിക്കൂർ അരമണിക്കൂർ വേണ്ട, ഈ വയറിനും കൂടെ ചെയ്യുമ്പോഴേ അരമണിക്കൂർ എടുക്കത്തുള്ളൂ.
പുരുഷന്മാർക്ക്
കാരണം നമുക്ക് ഇത്രയും സമയമുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ ഇത്രയും സമയം വേണ്ടല്ലോ.
ശരി
പിന്നെ അവർക്ക് നോക്കി ചെയ്താൽ മതിയല്ലോ. ആദ്യത്തെ കുറച്ച് ദിവസത്തെ ബുദ്ധിമുട്ടുണ്ടാകും, പിന്നീട് നല്ല എക്സ്പീരിയൻസിൽ അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബൈസെപ്സിലോട്ടൊന്ന് പോയാലോ?
പോവാം സർ.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമുക്ക് രണ്ടാമത് എങ്ങനെ എന്ത് ചെയ്യാന്നാണ് നമുക്ക് ഇരുന്നിട്ട് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഇരുന്നിട്ട് ചെയ്യാൻ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ചെയ്യാം സാർ. നമുക്ക്
ഓ ഓക്കെ. കാരണം സ്റ്റൂൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ.
അതെ,
ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം നിന്ന് ചെയ്തു അല്ലേ, ഡമ്പൽ കൊണ്ട് ചെയ്തു.
ചെയ്തു.
ഇനി അടുത്ത് ഇരുന്ന് കൊണ്ടുള്ള ഡമ്പൽ. ശരി, നമ്മൾ ഡമ്പൽ. അപ്പോൾ അബി അബി ഒരു മിനിറ്റ്. അപ്പോൾ അബി ഇങ്ങനെ എടുത്തല്ലോ, ഡമ്പൽ നമ്മൾ കയ്യിലെടുത്തല്ലോ. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ശരി, അബി അത് സാധാരണ അബി വെക്കുന്ന പോലെ വെച്ചോ, കൈ വെക്കുന്ന പോലെ വെച്ചോ, അത് ചെയ്തോ, എടുത്ത് എടുത്ത് ചെയ്യണം.
ഡംബലോ? ഓക്കെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട, ഈ കൈ ഇവിടെ സ്റ്റേ കൊടുക്കുക. ഇതിനൊന്ന് ഒന്ന് ഉയർത്തിയേ, അതാണ് അതാണ് ഒന്ന് ബോഡി ഒന്ന് ഉയർത്തിയേ, നട്ടെല്ലൊന്ന് നിവർന്നേ. അതെ, ഒന്നുകൂടെ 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 ഒന്നുകൂടി ഒന്ന്, ആ കറക്റ്റ് കണ്ട, നട്ടെല്ല് നിവർന്നു. നമ്മൾ ആ കൈ കൊണ്ട് നമ്മളെ ഈ ബോഡിയെ ഒന്ന് നിവർത്തി. ഇത് നമ്മുടെ ഒരു സ്റ്റേ ആണ്. അത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ വയ്ക്കുക.
ഇങ്ങനെ.
മനസ്സിലായല്ലോ?
ഓക്കെ ഓക്കെ,
ഇത് ഇങ്ങനെ, ഏ അത് സ്റ്റേ ആണ് ഒരു. അപ്പോൾ നമ്മൾ ബോഡി ഒന്ന് നിവർന്നില്ലേ, ആണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹൈറ്റും കൂടിയല്ലോ.
അതെ, ഇല്ല.
ഓക്കെ, അപ്പോൾ തറ തട്ടൂലല്ലോ. Very good. നോക്കിയോ, നോക്കി നേരെ, ഏ ഇതിപ്പോൾ ഇങ്ങോട്ട് നോക്കാതെ നേരെ നോക്കും. ഓക്കെ, ഇവിടെ വരുമ്പോൾ വേണമെങ്കിൽ നോക്കിയോ, അങ്ങോട്ട് പോകുമ്പോൾ നോക്കണ്ട.
ഓക്കെ ഓക്കെ
ആ അപ്പോൾ ഈ ഒരു മിനിറ്റ്, ഇത് അതങ്ങ് വെച്ചേ, കാരണം അത്രയും സമയം ചെയ്യുമ്പോൾ ചിലപ്പോൾ ടൈറ്റായി ഇങ്ങനെ നിൽക്കണം.
ഓക്കെ
ആ അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ടത് നടു വളയരുത്, ഹെഡ് ഉയർന്ന് നിൽക്കുക, മറ്റേ കൈ കൊണ്ട് ബോഡിയെ ഒന്ന് നിവർത്തി നിൽക്കുക. ആ അതെ, ഒന്നുകൂടി ഒന്നുകൂടി, അതാണ് കണ്ട. അപ്പം നമ്മൾ കണ്ടാ അതെ നിവർന്ന് നിൽക്കണം, മനസ്സിലായി? അതിന് അതിനുള്ള ഏറ്റവും വലിയൊരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാണ് കണ്ടാ, മനസ്സിലായാ?
okay sir, ചെയ്യാം നമുക്ക്.
ഏ ആ ശരി, ഓക്കെ. ആ കുറച്ചുകൂടി മുകളിലോട്ട് വരാം. ഇത് ആ കോൺസെൻട്രേഷൻ ഇങ്ങനെ. ഓക്കെ, ആ ആ നേരെ മുകളിലോട്ട്.
ഓക്കെ,
ആ വെരി ഗുഡ്. വൺ, ഈ കാല് കുറച്ചിങ്ങോട്ട് കയറ്റി വെച്ച്, ആ മതി മതി മതി. ടു, മതി. മനസ്സിലായല്ലോ?
Okay sir.
Okay. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഡമ്പൽ കൊണ്ടുള്ള കാണിച്ചു കൊടുത്ത് അതിന് അപ്പുറത്തും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്ത്. ആ
ഡമ്പലല്ലേ സാർ?
ആ ഓക്കെ, ഡമ്പലിന് ഇത് ആ ഇപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ എനിക്ക് കൂടുതൽ മനസ്സിലായി. നിവർന്ന്, നട്ടെല്ല് നിവർന്ന്, നോട്ടം നേരെ, കൈ അവിടെ പോകരുത് അഭി, കൈ ഇത് ഇവിടെ ആ എപ്പോഴും തുടയുടെ ഇവിടെ വേണം നിർത്താൻ, ഈ മുട്ടിൻ്റെ അങ്ങോട്ട് പോകരുത്.
ഇല്ല.
മനസ്സിലായില്ലേ? അത് തന്നെ. അഭി ഒരു മിനിറ്റ്, ഈ കാല് കുറച്ചുകൂടി ഒന്ന് നിൽക്കുക. ആ മതി. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് തന്നെ മുന്നിലോട്ട് നിൽക്കും.
ശരി, ചെയ്യാലോ സാർ?
ആവശ്യമാണ്. Very good. ആ നല്ല കണ്ട, കുറച്ചുകൂടി മുകളിലോട്ട് വന്നാലും കുഴപ്പമില്ല, കുറച്ച് മുകളിലോട്ട് അതാ അടിച്ചിങ്ങനെ ആ അതാണ് കണ്ട. ഏ വെരി ഗുഡ്.
ഓക്കെ
അങ്ങനെ അത്രയും വരുന്നത് നല്ലതാണ്. അതാണ് അങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ പൊസിഷൻ. ഒന്നുകൂടി, ഇത് വളയരുത്, ഇത് നേരെ സ്ട്രൈറ്റ്. ഇതാ ഒന്നുകൂടി, ആ ആ അത് തന്നെ, ഒന്നുകൂടി. സൂപ്പർ, മതി. ഓക്കെ. അപ്പോൾ ഇനി അത് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ എഴു എഴുന്നേക്കണ്ട. ആ അപ്പോൾ ഇത് ഇത് ഈ കൈ കൊണ്ട് ആ ഡമ്പലൊന്ന് മാറ്റിയേ, ഡമ്പലൊന്ന് മാറ്റിയിട്ട് അപ്പോൾ അപ്പോൾ ഒന്ന് ഒന്ന് അവർക്ക് ഒന്ന് ഫ്രീ ആയിട്ട് നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിക്കുക.
ഓക്കെ സാർ. ഫ്രീ ആയിട്ടാ?
ഈ കൈ ആ കൈയുടെ കറക്റ്റാണല്ലോ. ഓക്കെ. നട്ടൽ നിവർന്നാണല്ലോ, ആ ഹെഡ് ഉയർന്നാണല്ലോ, തല ഉയർത്തിയാണല്ലോ. ഇനി നമ്മൾ ഈ കാലിൻ്റെ മുട്ടിൻ്റെ അങ്ങോട്ട് കൈ കൊണ്ട് പോകാതെ തുടയുടെ അങ്ങോട്ട് വരിക. അപ്പോൾ ഈ കാല് കുറച്ചുകൂടി മുന്നിലോട്ട്, അപ്പോൾ അപ്പോൾ കൈ ഇങ്ങനെ പുറകിലോട്ട് പോകാതെ മുന്നിലോട്ട് വരും. മനസ്സിലായി?
Okay sir, okay sir,
അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ആ ഈ ഇത് നമ്മൾ ചെസ്റ്റിന് ലെവലായിട്ട് നമ്മളെ ഡമ്പൽ വരണം.
ഓക്കെ
മനസ്സിലായില്ല? ഓക്കെ. എന്നാൽ ഉരുണ്ട് വരെയും വേണം, ശരി പോലെ സ്ട്രീ ആ അതെ ഇതാണ്ടോ. ഓക്കെ, ഒന്ന് വെരി ഗുഡ്. അപ്പോൾ അതുപോലെ റെസ്റ്റ് ഒരു കാരണവശാലും ഇങ്ങനെ വരരുത്, റെസ്റ്റ് ഇങ്ങനെ തന്നെ നിൽക്കണം.
okay.
Dumbbell പിടിക്കുമ്പോൾ ഇപ്പോൾ ഡമ്പലിലാകുമ്പോൾ കറക്റ്റാണ്, ഇപ്പോൾ ഈ ഈ ഇഷ്ടികയിലാകുമ്പോൾ നമുക്കതിൻ്റെ ഒരു ബുദ്ധി എന്നാൽ എന്നാലും നമ്മൾ ഈ റെസ്റ്റ് ഒരു കാരണവശാലും ഇങ്ങനെ വളയാതെ, അതെല്ലാം ഇപ്പം ഒന്ന് കാണിച്ചു കൊടുത്ത് റെസ്റ്റ് അങ്ങനെ നമുക്ക് വളയാതെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് കാണിച്ചു കൊടുക്കുക.
ആ വ്യത്യാസം മനസ്സിലായി. സാറേ സാർ
റെസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചാലോ, ഇത് ഇങ്ങനെ ഒന്ന് ഇതിനെ ഇങ്ങനെ വെച്ചാലോ, ആ പിടിക്കാൻ ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെയോ?
എനിക്കൊരു ഒരു ഞാൻ ആ വേണ്ട വേണ്ട വേണ്ട.
ശരി സാർ, നമ്മളെ കയ്യിലെ ബാലൻസിൻ്റെ വ്യത്യാസം.
ഓക്കെ Okay okay
okay.
അതെ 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 ആ ഓക്കെ, മതി മതി മതി. ആ പരമാവധി നേരെ ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതും കൂടി നമ്മൾ ആ ആ ഒരു രീതി ആ രണ്ട് വർക്കൗട്ട് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് വർക്കൗട്ടാണ് ബൈസെപ്സിനുള്ളത്. തീർച്ചയായിട്ടും ഈ രണ്ട് വർക്കൗട്ട് നിങ്ങൾ ബൈസെപ്സിന് വേണ്ടി ചെയ്യണം. അടുത്ത് ഇത് ജെൻസിനുള്ള അല്ലെങ്കിൽ ആണ് പുരുഷന്മാർക്കുള്ള വർക്കൗട്ടാണ്, ബൈസെപ്സിനുള്ള വർക്കൗട്ടാണ്. അടുത്ത് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് സ്ത്രീകൾക്കുള്ള വർക്കൗട്ടാണ്. അത് എന്തായാലും അടുത്ത എപ്പിസോഡിൽ തന്നെ അത് അവർക്ക് കാണാം. എന്തായാലും ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് കണ്ട് തെറ്റാതെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ ഓക്കെ അല്ലേ?